ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ഓരോ മണിക്കൂറിലും ഓരോരോ പുതിയ വാർത്തകളും പുതിയ പുതിയ വിശേഷങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ 11 മണിയുടെ വിവാദമല്ല 12 മണിയുടെ വിവാദം, പിന്നെ 14 മണിയുടെ വിവാദം വേറെ, 16 മണിയുടെ വിവാദം വേറെ, അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നൊരു കാലമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വിവാദം ഇടുക്കി രൂപതയിലെ ഏതോ ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്യാമ്പിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചു എന്നതാണ് സംഗതി. യഥാർത്ഥത്തിൽ ഇത് കേട്ട് കുറച്ച് തെറിയൊക്കെ വിളിച്ച് ഈ അന്തരീക്ഷം കലുഷിതമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ദൂരദർശൻ ജനകീയമായി എല്ലാ വീടുകളിലും പ്രദർശിപ്പിച്ച സംഗതി ഈ പറയുന്ന ക്യാമ്പിൽ പ്രദർശിപ്പിച്ചു എന്ന് പറയുന്നതിൽ വലിയ വിഷമമോ അല്ലെങ്കിൽ പ്രതിഷേധമോ ഉണ്ടാകേണ്ട കാര്യമില്ല. ചരിത്രപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഓരോ സമൂഹത്തിനും ഓരോ ആളുകൾക്കുമുള്ള ഈ പാരമ്പര്യ തുടർച്ചയുടെ അടയാളങ്ങളായി പലതിനെയും പരിഗണിക്കുമ്പോൾ ഒരു ഞെട്ടലിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രദർശിപ്പിച്ച ഇടുക്കിയിലെ ബഹുമാന്യരായ പിതാക്കന്മാരോടും അതുപോലെ തന്നെ ഇതിൽ വേദനിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുമാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാനേതാണ്ട് ഒരു 20 വയസ്സ് മുതൽ ഈ ക്യാമ്പുകളിലും അല്ലെങ്കിൽ പരിശീലനങ്ങളിലും കുട്ടികളുടെ ബോധവൽക്കരണ പരിപാടികളിലുമൊക്കെ പങ്കെടുക്കാറുള്ളതാണ്. കുട്ടികളിൽ ഒരു മാനസികമായ കരുത്തും നിലപാടും ദൃഢനിശ്ചയവും ഉണ്ടാകുന്നതിന് പരിശീലനങ്ങളും അതുപോലെ ഇതുപോലെയുള്ള വീഡിയോകൾ കാണിക്കലുമൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് പ്രദർശിപ്പിക്കുന്ന ഇടുക്കിയിലെ ആ സംഘാടകരായ മെത്രാന്മാർക്കറിയാവുന്നതുപോലെ ഇത് കേരളത്തിൽ നടന്ന ഒരു സംഭവമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ അവരുടെ വെളുത്ത വസ്ത്രത്തിനകത്തുള്ള ഈ ആത്മീയമായ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇത് അവർ അവരെ തന്നെ വിലയിരുത്താനുള്ള അവസരം സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന അർത്ഥത്തിൽ മാത്രം കണ്ടാൽ മതിയാവും. എന്നാൽ അതോടൊപ്പം ഈ പഠിപ്പിച്ച ക്യാമ്പിൽ നിർബന്ധമായും നിങ്ങൾ പഠിപ്പിക്കേണ്ട ചില പോയിന്റുകൾ കൂടിയുണ്ട്. ആ പോയിന്റ് ബൈ പോയിന്റാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ 200 ഏക്കർ, 300 ഏക്കർ, 400 ഏക്കർ സ്ഥലങ്ങളൊക്കെ ഒരു കാലത്ത് ഈ പൂർവ്വപിതാക്കൾ പതിച്ചു വാങ്ങുന്നതിന് വേണ്ടി എടുത്ത കഷ്ടപ്പാടുകളും ത്യാഗവും ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്ങനെയാണ് ഇതൊക്കെ പിടിച്ചെടുത്തതെന്നും എങ്ങനെയാണ് ഇതൊക്കെ കിട്ടിയതെന്നും ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിയതാണോ എന്നും ഒക്കെ അടങ്ങുന്ന ആ ചരിത്രം കുട്ടികളെ പഠിപ്പിച്ചാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അടുത്ത വരും കാലങ്ങളിൽ ഇതുപോലെയുള്ള അവസരങ്ങൾ ഈ കുട്ടികൾ പ്രയോജനപ്പെടുത്തുന്നതിന് കാരണമായി തീരും. അത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നതുകൊണ്ട് നമുക്കുണ്ടായ നേട്ടങ്ങൾ അത് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ചില സംഗതികൾ നാടിൻ്റെ പൊതുനന്മയ്ക്ക് ആവശ്യമാണെങ്കിലും അതിനോടൊപ്പം നിൽക്കാതെ എതിർദിശയിൽ നിന്നാൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനങ്ങളെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയിൽ ആവശ്യമുണ്ട്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടി സ്വതന്ത്രരും നീതിബോധമുള്ളവരുമാണ്. അവരപ്പോൾ ചിലപ്പോൾ നേരിൻ്റെയോ ശരിയുടെയോ പക്ഷത്ത് നിൽക്കും. അതുകൊണ്ട് അങ്ങനെ ആയി പോകാതിരിക്കാൻ ഇടുക്കിയിലെ ഈ സംഘാടകരായ മെത്രാമാർ, അച്ഛന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നതുകൊണ്ട് നമുക്ക് കിട്ടിയ നേട്ടങ്ങൾ അതും ആദ്യത്തെ പോയിന്റുമായി കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യം കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നിന്നതുകൊണ്ടാണ് നമുക്കൊരുപാട് സ്ഥലങ്ങൾ പലയിടങ്ങളിലും കിട്ടിയതെന്നും അതുകൊണ്ട് എപ്പോഴും അങ്ങനെയാണ് നിലപാട് നോക്കേണ്ടതെന്നും ലാഭം നഷ്ടം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വേണം നോക്കാനെന്നും കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയണം. അങ്ങനെ നോക്കുമ്പോൾ ഈ മാതാപിതാക്കളെ ഒരു ലാഭനഷ്ട കണക്കിൽ ഉപയോഗിക്കരുത്. അങ്ങനെ നിങ്ങൾ തനിച്ചാക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് പോയി വംശവും കുറ്റിയേറ്റു പോവുകയും ഒന്നും ചെയ്യരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഈ പരിശീലകർ ഓർമ്മിപ്പിക്കേണ്ടതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ ഒക്കെ ഒഴിഞ്ഞു നിന്നതും അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ പതിച്ചു കിട്ടിയ സ്ഥലങ്ങളുമൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ചിലരെങ്കിലും നടത്തുന്ന കഷ്ടപ്പാടുകൾ അതെത്രത്തോളമാണ് എന്നുള്ളതും വളരെ അത്യാവശ്യമായി പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് അങ്ങനെ ചില പാഠങ്ങൾ പറഞ്ഞു കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നും കളയാതെയും ആർക്കും കൊടുക്കാതെയും ഒരു മനുഷ്യർക്കും ഒന്നും വിട്ടുവീഴ്ച ചെയ്യാതെയും അവർ കാത്തു സൂക്ഷിക്കാൻ പഠിക്കുന്ന ഒരു സേവിങ് ഹാബിറ്റ് അവരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് കാരണമായി തീരും. പിന്നെ നാലാമതായി അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, അത് മണിപ്പൂർ മോഡൽ വെച്ച് പറഞ്ഞു കൊടുക്കണം. തമ്മിൽ ഏറ്റുമുട്ടിയാൽ എങ്ങനെയായിരിക്കും ഒരു സമൂഹത്തിൽ സംഭവിക്കുക എന്നുള്ളത് ഈ മെത്രാച്ചന്മാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പ്രത്യേകിച്ച് അച്ഛന്മാർക്ക് സ്വന്തം നിലയിൽ ഈ പറയുന്ന കുട്ടികളും അല്ലെങ്കിൽ അത്തരം സംഗതികളും ഇല്ലാത്തതുകൊണ്ട് വേറെയുള്ളവരുടെ കുട്ടികളും മക്കളുമൊക്കെ ആകുമ്പോൾ നമുക്ക് അടിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികൾക്ക് നിർബന്ധമായി പറഞ്ഞു കൊടുക്കണം, ഈ മാതൃക ഇങ്ങനെയാണ്, അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളെല്ലാവരും തയ്യാറെടുക്കണം, അതൊരു നേട്ടമാണ് എന്നുള്ള കാര്യം സവിശേഷമായി പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പിന്നെ അഞ്ചാമതായി ചെയ്യേണ്ടത്, രണ്ട് സമീപകാല മാതൃകകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഒന്നിപ്പോൾ 2-3 ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരത്തുള്ള രണ്ട് പെൺകുട്ടികളെ ഈ പറയുന്ന മതം മാറ്റി തട്ടിക്കൊണ്ടുപോയി അരുണാചൽ പ്രദേശിൽ വെച്ച് ബ്ലാക്ക് മാജിക്ക് നടത്തി ഡിനോസറുകൾ ഭൂമിയിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ആ നടത്തിയ ആ ലവ് ജിഹാദ്, അത് ജിഹാദെന്ന് പറയാൻ പറ്റില്ല, അതെന്താന്ന് വെച്ചാൽ അതും പിന്നെ നമ്മുടെ മാർട്ടിൻ എറണാകുളത്ത് ചെയ്ത ആ ദേശസേവന പ്രവർത്തനങ്ങളും അതിൻ്റെ രണ്ട് മാതൃകകളും കൂടി കുട്ടികൾക്ക് ക്യാമ്പിൽ പറഞ്ഞു കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത അവസാനമായി മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരോട് ഇതിനകത്തൊക്കെ നിലവിളിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇതിനെയൊക്കെ വളരെ പോസിറ്റീവായ ഒരു പ്രൊമോഷനായി ഉപയോഗിക്കലാണ് ഇപ്പോഴത്തെ കാലത്ത് നല്ലത്. എന്തെന്ന് വെച്ചാൽ ഈ മുസ്ലിം കുട്ടികളോടൊപ്പം ഈ കുട്ടികൾ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് കൃത്യമായി പഠിച്ച് അതിൻ്റെ പ്രൊമോ വീഡിയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തെന്ന് വെച്ചാൽ ഒരുപക്ഷെ ആ ആൺകുട്ടികളുടെ ധൈര്യം, അവരുടെ വൃത്തി, അവർക്ക് മനുഷ്യസഹജമായുള്ള വാസനകൾ കൂടുതലുള്ളതുകൊണ്ടാവാം, ചിലവാക്കാനുള്ള മനസ്സ് കൂടുതലുള്ളതുകൊണ്ടാവാം, സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കാനുള്ള കരുത്തുണ്ടെന്ന തോന്നൽ കൊണ്ടാവാം, അങ്ങനെയൊക്കെ അടക്കമുള്ള എന്തെല്ലാം ഗുണങ്ങളാണോ ഇവർക്ക്, ഇതെല്ലാം ഗുണങ്ങളാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ സ്നേഹിക്കുന്നവരോട് ആത്മാർത്ഥത കാണിക്കാൻ അറിയാവുന്നവരായതുകൊണ്ടുള്ളതാകാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരാൾ പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണമല്ലോ. ആ കാരണങ്ങളെ പ്രൊമോട്ട് ചെയ്ത് the Kerala story with Muslim signature എന്ന് പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതാവുക. അതുകൊണ്ട് അക്കാര്യം പഠിച്ച് പ്രത്യേകിച്ച് ഇങ്ങനെ പോയിട്ടുള്ള ആൺകുട്ടികളെയും ഒപ്പം ജീവിക്കുന്ന പെൺകുട്ടികളെയും വെച്ച് അഭിമുഖം നടത്തി പോയത് കൊണ്ടുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയിക്കുന്ന തരത്തിലേക്ക് ഇതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മറുപടിയും ഏറ്റവും നല്ല മനോഹരമായ നിലപാടും. അതുകൊണ്ട് മെത്രാന്മാർ ഇതൊക്കെ കാണിച്ച് സന്തോഷവും സായുജ്യവും അടഞ്ഞ് സ്വർഗരാജ്യം പ്രാപിക്കട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.